അമ്മക്ക് എന്നാ പറയാനുള്ളത്?
സൂപ്പർ കോട.
What's up guys, welcome back to another vlog. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇല്ലിക്കക്കല്ലിന്റെ ബാക്ക് സൈഡ് ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ടേക്കാണ് പോകണം. അപ്പം ഞങ്ങൾ നേരെ ആദ്യം തന്നെ ചായയൊക്കെ കുടിച്ച് നേരെ അങ്ങോട്ടേക്ക് പോകാൻ നിർത്തും. ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയെങ്കിൽ പോലും അധികം കിലോമീറ്റേഴ്സ് ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഏകദേശം ഒരു എന്റെ വീടിന്റെ അവിടെ നിന്ന് ഒരു 85 കിലോമീറ്റർ ഉള്ളൂ നമ്മുടെ ഇല്ലിക്കല്ലിലേക്ക്. അപ്പം നമ്മൾ പോണ വഴിക്ക് നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ ഫ്രണ്ട്സ് കൂടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടിയാണ് ഇല്ലിക്കക്കല്ലിലേക്ക് പോയത്.
കനകസഭയോ കേറിപ്പോണ വഴിയേത്, ചെന്നു ചേരുമിടമേത്, എവിടെ ചെന്നു ചേക്കേറും?
അങ്ങനെ നമ്മൾ ആ ഇല്ലിക്കലിന്റെ ബാക്ക് പോയിന്റിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയെന്ന് വേണം പറയാം. കാര്യം ഫുള്ള് കോടയൊക്കെ ഇട്ട് അടിപൊളി ക്ലൈമറ്റ്. പിന്നെ ഞങ്ങൾ മലമുകളിലേക്ക് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങ് കയറി. അടിപൊളി വൈബായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കയറേണ്ട റൂട്ടൊക്കെ തെറ്റിപ്പോയെങ്കിലും ഒരു അടിപൊളി വൈബ് തന്നെയായിരുന്നു അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോഴേക്കും. പിന്നെ നമ്മുടെ ഇല്ലിക്കക്കല്ലിനെ കുറിച്ച് പറയുകയാണെന്നെങ്കിൽ 4000 അടി മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മലനിര തന്നെയാണ് ഇല്ലിക്കക്കല്ലെന്ന് പറയുന്നത്. ശരിക്കും മൂന്ന് പാറകൾ ചേർന്നാണ് നമ്മുടെ ഇല്ലിക്കക്കല്ല്. അപ്പം അതിൽ ഒരു പാറയിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. അങ്ങനെ നമ്മളവിടെ നിന്നൊരു ചായയും ബ്രെഡ് ഓംലേറ്റ് ഒക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പം പോകാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ ഇല്ലിക്കക്കല്ല്. അപ്പോൾ എല്ലാവരും നേരെ അങ്ങോട്ട് പോയിക്കോ. ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ വരുന്നതാണ്. ബായ്.